സൂപ്പർ ലീഗിൽ ഇതുവരെ കണ്ട ഏറ്റവും ആവേശഭരിതമായ ഒരു മത്സരമാണ് മലപ്പുറത്ത് കഴിഞ്ഞത്. മഴ തോറ്റു, ഫുട്ബോൾ ജയിച്ചു. ഇരു ടീമുകളും തോറ്റില്ല. മലപ്പുറവും കോഴിക്കോടും കട്ടക്ക് കട്ട. അതിനിടയിലാണ് ചില സിനിമാ താരങ്ങൾ ഇവിടെ എത്തി. അവർ ഇതിനിടയിൽ ഗ്രൗണ്ടിലിറങ്ങി മഴ കൊണ്ടപ്പോഴുള്ള ഒരു അനുഭവത്തെ
ഇല്ലില്ല, മഴ ഫുട്ബോളിന്റെ ഒരു ഭാഗം തന്നെയാണല്ലോ. നമ്മള് മഴയത്ത് കളിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് അത് സന്തോഷമല്ലേ ഉള്ളൂ. അടിപൊളി മാച്ച്, വൻ കംബാക്ക്.
നിങ്ങൾ വന്ന സമയത്ത് പറഞ്ഞത് നമ്മള് ഇടയ്ക്കൊന്ന് ഇടവേള കഴിഞ്ഞ് പോകുന്നായിരുന്നു.
ഇല്ലില്ല, എങ്ങനെ പോവാൻ, ഇങ്ങനത്തെ ഒരു കളി നടക്കുമ്പോ എങ്ങനെ പോവാനാണ്.
വലിയ
വൻ കംബാക്ക്, നമ്മള് ഭയങ്കര ഹാപ്പിയാണ്.
ഇനിയിപ്പോ എല്ലാ കളിയും സ്ഥിരമായിട്ട് കാണാൻ വേണ്ടി വരും.
അല്ല, കാണാറുണ്ട്, നോക്കാം.
എങ്ങനെയുണ്ടായി മീനാക്ഷി അവിടെ ഗ്രൗണ്ടിലൊരു
അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഗ്രൗണ്ടിൽ നമ്മൾ ഫുൾ ഓൺ ആയിട്ട് പോയി ഓടി ക്രൗഡിനെ കണ്ടു. MFCയുടെ ക്രൗഡൊക്കെ കിടിലനാണ്. സോ ഭയങ്കര ഹാപ്പിയാണ് ഇന്ന് ഇവിടെ വരാൻ സാധിച്ചതിൽ. അടിപൊളിയായിരുന്നല്ലേ?
മലപ്പുറത്ത് കളി കാണുന്നതിന്റെ ഒരു സുഖം വേറെയാണല്ലോ.
അതെ അതെ.
ശരിക്കും കേട്ടോ, ഇന്ന് സത്യത്തിൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. യെസ്,
എങ്ങനെയുണ്ടായിരുന്നു
ഞാനൊരു മലപ്പുറത്തുകാരനാണ്. മലപ്പുറത്തുകാരൻ എന്ന രീതിയിൽ ഇതിലും വലിയൊരു അഭിമാന നിമിഷമില്ല. 23,000 കാണികളിൽ ഒരാൾ പോലും ആ മഴയത്തുനിന്ന് മാറിയിട്ടില്ല എന്നുള്ളതാണ്.
മാറിയിട്ടില്ല.
ഇത് നടക്കുക മലപ്പുറത്ത് മാത്രമേ നടക്കുള്ളൂ. രോമാഞ്ചം എന്ന് പറഞ്ഞാൽ ലിറ്ററൽ രോമാഞ്ചാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല.
ചേട്ടാ? ഇവിടെ സേഫാണ്.
സേഫാണ്,
സേഫാണ്, സേഫാണ്, സേഫാണ്.
മലപ്പുറത്ത് ഫുട്ബോൾ സേഫാണ്.
ആവേശത്തിൽ മഴയൊക്കെ മറന്നു, കേറി ഭയങ്കര.
പക്ഷെ വന്ന വരവ് ഗംഭീരമായി അല്ലേ?
അതെ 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 അതെ.
നഷ്ടം വന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
നമ്മള് അതെ,
കളിയും മഴയും കാണികളും പൊള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മലപ്പുറം, ഇതാണ് ഫുട്ബോള്.
സത്യത്തിൽ ആർക്കൊപ്പായിരുന്നു മനസ്സ്?
ഇല്ല ഇല്ല, നമ്മള് മലപ്പുറത്തിന്റെ പോണം. നമ്മളെ ക്ഷണിച്ചത് മലപ്പുറം.
ഈ എല്ലാം മലപ്പുറത്തുകാരാണ്.
അതെ,
മലപ്പുറത്തിന്റെ ഒപ്പേ നിൽക്കാൻ പാടുള്ളൂ.
പക്ഷെ കോഴിക്കോടുള്ളവരും പോയി പടം കാണണം അല്ലേ?
അതെ,
അതെ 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 അതെ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ അത് പ്രത്യേകം പറയാനുണ്ട്.
പടത്തിന് മലപ്പുറം കോഴിക്കോട് എന്നില്ലല്ലോ, നമ്മളെല്ലാരും ഒന്നല്ലേ.
അതില്ല. മാത്രമല്ല അടുത്ത കളി കോഴിക്കോട് നടക്കുമ്പോൾ നമ്മൾ അവിടെയും വരും, അത്രേ ഉള്ളൂ.
അതെ അതെ.
അതെ.
അപ്പൊ കോഴിക്കോട് സപ്പോർട്ട് ചെയ്യും, അപ്പൊ ഞങ്ങൾ മാറും.
പക്ഷേ ഉണ്ടല്ലോ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മൾ തുടക്കം പറഞ്ഞതുപോലെയാണ്, മഴ തോറ്റുപോയി, ഫുട്ബോൾ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കളി ജയിച്ചു, ഫുട്ബോൾ ജയിച്ചു.
അത് ഏത് മഴയിലാണ് നമുക്ക് കീഴടങ്ങിയിട്ടുള്ള ഫുട്ബോൾ? എല്ലാ മഴയിലും മഴ ഫുട്ബോളിന്.
എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. നിങ്ങള് എനർജിയും കൊള്ളാം. കാരണം ഹാഫ് ടൈമിൽ ഇറങ്ങി അവിടെ മൊത്തം വലയം ചെയ്ത് പോകുന്നത് കണ്ടു. സിനിമ വിജയിക്കട്ടെ, ഫുട്ബോൾ ജയിക്കട്ടെ.
ഉറപ്പായിട്ടും നെല്ലിക്കാൻ 24-ാം തീയതി.
ഓക്കെ, അപ്പൊ കാര്യങ്ങൾ സേഫാണ്.
സേഫാണ്, സേഫ് സേഫ്.
ഓക്കെ, അപ്പൊ ഇതാണ് ഫുട്ബോൾ കാണാൻ എത്തിയവരെ സംബന്ധിച്ചിടത്തോളം ആവേശം നിറഞ്ഞ രോമാഞ്ചം എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതേപോലത്തെ ഒരു മത്സരമായിരുന്നു കേട്ടോ നമ്മൾ കണ്ടത്. അനുരൂപിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ.
വണ്ടി.